Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. മോർണിംഗ് തന്നെ അവരുടെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം അർജുനും ശ്രീതുവും കൂടെ വളരെ കാര്യമായിട്ട് പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. അർജുൻ ചോദിക്കുന്നുണ്ട് ശ്രീതുവിനോട്, ചായക്ക് ചൂട് കൂടുതലുണ്ടോ, കുറച്ച് ഊതി കുടിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീതു ആഗ്രഹിക്കുന്നത് അർജുൻ്റെ വായിൽ നിന്ന് ഒരു കാര്യം കേൾക്കണമെന്ന് അതിയായിട്ടുള്ള ആഗ്രഹമുണ്ട് ശ്രീതുവിന്. പക്ഷേ പലപ്പോഴും അർജുൻ ചെയ്യുന്നത് അവോയ്ഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഇഗ്നോറും ചെയ്യുന്നുണ്ട്. പലതരത്തിലുള്ള കൊട്ടുകളായിട്ട് പല വാക്കുകളും ശ്രീതുവിന് കൊടുക്കുന്നുണ്ട്, ഒരു ഹിൻറ്റ് പോലെ. ശ്രീതു അർജുനോട് ഓപ്പണായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, തനിക്ക് ഇവിടെ ആരോടെങ്കിലും ഒരു ക്രഷ് ഉണ്ടോ എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ ഉള്ള പത്തൊമ്പത് പേരോടും ക്രഷ് ഉണ്ടെന്ന്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും എടുത്തു പറയാൻ ഒരാളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ശ്രീതു. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, എനിക്ക് എല്ലാവരും ഒരേപോലെയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ശ്രീതു ആഗ്രഹിക്കുന്നത് അർജുൻ്റെ വായിൽ നിന്ന് ആ ഒരു കാര്യം കേൾക്കണമെന്നാണ്. പക്ഷേ അർജുൻ പലപ്പോഴായിട്ട് ഒഴിഞ്ഞു മാറുന്നുണ്ട്.